ഗാന്ധിയുടെ മീതെ എന്തുകൊണ്ട് വെക്കാമെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ നടത്തുന്ന ഒരു കമ്പാരിസൺ എന്തായിരിക്കും അറിയോ? ബ്രിട്ടീഷുകാരുടെ മണ്ണിൽ പോയിട്ട്, ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ പോയിട്ട് ബ്രിട്ടീഷ് മഹാറാണിക്കും ബ്രിട്ടീഷ് ഗവൺമെന്റിനും ബ്രിട്ടീഷ് ഭരണകൂടത്തിനും എതിരായിട്ട് പൊരുതിയ നേതാക്കന്മാർ ഇന്ത്യയിൽ വളരെ വിരളമാണ്. ഇന്ത്യയിലെ എല്ലാ കൊലകൊമ്പന്മാരായ നേതാക്കന്മാരും ബ്രിട്ടനിൽ ലോ പഠിക്കാൻ പോയിട്ടുണ്ട്. മഹാത്മാഗാന്ധി പോയിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു പോയിട്ടുണ്ട്, മുഹമ്മദ് അലി ജിന്ന പോയിട്ടുണ്ട്, സർദാർ പട്ടേൽ പോയിട്ടുണ്ട്. പോയ ആളുകൾ ഒരുപടി പേരുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി എന്നതല്ലാതെ ബ്രിട്ടീഷ് മണ്ണിൽ പോയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ടില്ല. നവഭാരത് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ബ്രിട്ടീഷ് മണ്ണിൽ പൊരുതി എന്ന് മാത്രമല്ല, ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ പോലും ഇദ്ദേഹം പ്രതിയാണ്, ഗൂഢാലോചന കേസിൽ പ്രതിയാണ്. ആര്? സവർക്കർ. അപ്പൊ അതുകൊണ്ട് ബ്രിട്ടന്റെ മണ്ണിൽ പോയി ബ്രിട്ടീഷ് റാണിക്ക്, ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ പൊരുതിയ ഒരാൾ എന്ന നിലയിൽ അത് മഹാത്മാഗാന്ധി ചെയ്യാത്ത സേവനമാണ്. പോരാളി എന്ന നിലയിൽ വീര സവർക്കർ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ഒട്ടും പുറകിലായിരുന്നു. ശിപായി ലഹള, ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യമായി ബ്രിട്ടീഷ് മണ്ണിലാണ്, ബ്രിട്ടനിൽ പോയിരുന്നിട്ടാണ് അദ്ദേഹം ആ പുസ്തകം പുറത്തിറക്കിയത്. ശിപായി ലഹള എന്ന് വിളിച്ചിട്ട് അതിനെ ആക്ഷേപിക്കരുത്, അത് ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് എഴുതിയത് ആദ്യത്തെ ആള് സവർക്കറാണ്. സവർക്കറുടെ ആദ്യത്തെ പുസ്തകം അതാണ്, വിഖ്യാതമായ പുസ്തകം അതാണ്. ആരൊക്കെയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ പോരാളികൾ എന്ന് ചോദിച്ചാൽ നമുക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ബ്രിട്ടീഷുകാർക്കെതിരെ ഏതൊക്കെ മാർഗത്തിൽ പൊരുതിയവരും സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. അതുകൊണ്ട് ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ ആദ്യത്തെ 41 കൊല്ലം പൊരുതിയ വീര സവർക്കറും പോരാളിയാണ്.